ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു വറുത്തരച്ചൊരു മീൻകറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു പാനിയിലിട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളകും പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കുറക്കാം. എന്നിട്ട് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഇഞ്ചിയുടെ കുഞ്ഞു കഷ്ണം കൂടി എടുത്തിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നമുക്കിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നമുക്കൊന്ന് മൊരിയിപ്പിച്ചങ്ങോട്ട് എടുക്കണം. പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദേ ഈ പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. പിന്നെ കുറച്ച് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. എന്നിട്ടൊരു മീൻ മീൻ കറി വെക്കണ ഒരു കല്ലെടുത്തിട്ട് അതിലേക്ക് തക്കാളി, മുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ അരപ്പും കൂടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് കൊടപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒന്ന് രണ്ട് കഷ്ണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുടുതയുടെ കുടുത മീനിന് കഷ്ണങ്ങളാക്കിയതാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ മീനിട്ടിട്ട് നമുക്ക് ഒന്ന് തിളച്ചിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് മീനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളച്ച് വെന്ത് കുറുകി നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ അതിലേക്ക് കാച്ചാനായിട്ടൊരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറുള്ളിന് എടുത്തേക്കണം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്കൊരു ഒരു കാൽ ടീസ്പൂണോളം മുളകും പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, മീൻ കറിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റിയായ ഒരു വറുത്തരച്ച മീൻ കറീന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.